ഇരിട്ടി എക്സൈസ് ഇൻസ്പെക്ടർ പ്രജീഷ് കുന്നുമ്മലിന്റെ നേതൃത്വത്തിൽ പെട്രോൾ നടത്തിവരവെ ഇരിട്ടി ടൗണിൽ വെച്ച് കെ എൽ ഇരുപത്തിയൊമ്പത് ബി എൺപത്തിയെട്ട് എൺപത്തിയൊമ്പത് നമ്പർ വെളുത്ത ഫിയറ്റ് കാർ പരിശോധിച്ചതിൽ അറുപത് കിലോ കഞ്ചാവുമായി വാഹന സഹിതം ഹക്കീം കെ പി എന്നയാളെ അറസ്റ്റ് ചെയ്തു. അന്വേഷണത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ Vinodan T K, Pramod K P, Suresh K V, preventive officer Shaibi Kurian, Anilkumar V K, civil excise ഓഫീസർമാരായ ശ്രീനിവാസൻ, രമേശ്, സന്ദീപ് ഗണപതിയാടൻ, വനിതാ civil excise officer Saranya V എന്നിവരുമുണ്ടായിരുന്നു.